അസ്സലാമു അലൈക്കും അസലാമലൈക്കും വരഹമുല്ലാ താലി വാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്സലാം വാലാ സർഫ് റസ വാലാ അലഹിൽ അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഖുർആാൻ ഈ ഉമ്മത്തിന് നൽകിയത് ഖുർആാനുമായി എങ്ങനെ ബന്ധപ്പെട്ടാലും അതിനൊക്കെ നമുക്ക് കൂലി ലഭിക്കുന്നതാണ് എല്ലാ ദിവസവും എത്ര തിരക്കാണെങ്കിലും അതെടുത്തൊന്നു തുറന്നു നോക്കുക എങ്കിലും നാം ചെയ്യണം സ്വഹാബിമാരൊക്കെ എത്ര തിരക്കാണെങ്കിലും ഖുർആാനെടുത്ത് അതൊന്ന് ചുംബിച്ചു വെക്കുമായിരുന്നു നമ്മുടെ ഖുർആൻ പലപ്പോഴും ഷോക്കേസുകളിൽ വെച്ച് പൊടി പിടിച്ച് കിടക്കുന്ന ഒരു ദുരവസ്ഥ കാണാറുണ്ട് നമ്മളിൽ ഏറ്റവും മുത്തമന്മാർ ആരാണെന്ന് പ്രവാചകർ വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ ഖുർആൻ പഠിച്ചവരും അതേപോലെ തന്നെ അത് പഠിപ്പിക്കുന്നവരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുരേ വസനമതങ്ങൾ പറയാൻ ഓതലും കേൾക്കലും ഒക്കെ വളരെ പുണ്യമുള്ള ഒരു ആരാധനയാണ് ഖുർആൻ പാരായണം മൂന്ന് സ്ഥലങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ് എന്ന് പറഞ്ഞതിൽ ഒന്നെണ്ണിയത് ഖുർആാനിലേക്ക് നോക്കലാൻ നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ കാരണമാണ് ഖുർആൻ പാരായണം ഖുർആൻ ഓതൽ ഏറ്റവും പുണ്യമുള്ളത് നിസ്കാരത്തിലാണ് മഹാനായ ത്വാലിബ് നബിത്തോ അലിബുറിയാഹുവിന് പറയുന്നുണ്ട് മൻ ഖറൽ ഖുർആന وهو قائم في الصلاة كان له بكل حرف مئة حسنة أرنجلوم نسكارة لننغند قرآن دِكَيْنَالْ أبن أودن أورو حرفنم الله سبحانه وتعالى نور إلى التبرة فرمنا لغندان ومن قرأه وهو جالس في الصلاة فله بكل حرف خمسون حسنة ആരെങ്കിലും ഖുർആൻ ഇരുന്നു കൊണ്ട് നിസ്കാരത്തിലോദിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു സുബാനഹു വാല ഓരോ ഹർഫിനും അമ്പതിരട്ടി പ്രതിഫലം നൽകുന്നതാണ് ഓമൻ ഖർ അഹു ഫെസ്വലാത്തിൻ വഹു അല വലു ഇൻ ഫലഹു ഹംസത്തും വ ഇഷറു ആരെങ്കിലും നിസ്കാരമല്ലാത്ത മറ്റുള്ള വേളയിൽ വലു ഓടുകൂടെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് ഇരുപത്തിയഞ്ച് ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാൻ വമനു അലൈര് അസറ ഹസനാൻ ആരെങ്കിലും വലു ഇല്ലാതെ ഖുർആആനോദിക്കഴിഞ്ഞാൽ അവനിക്ക് പത്തിരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് ഒമാക്കാ നമിനി ഫഹു അഫ്ലു രാത്രിയിൽ ഓതലാണ് ഖുർആൻ ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് അലിയാര് തങ്ങൾ പറയാൻ കാരണം ലിഅനഹു അഫ്രൗലിൽ ഖൽബ് അതാണ് ഹൃദയത്തിന് ആ സമയത്താണ് മറ്റുള്ളതിൽ നിന്നൊക്കെ ഒഴിവാകുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾ രാത്രിയിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കണമെന്ന് തങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ് അതുകൊണ്ട് തന്നെ നാം നിസ്കാരത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക രാത്രിയിൽ ഓതലെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായതുകൊണ്ട് തന്നെ നമ്മൾ സൂറത്തുകൾ ഖുർആാനിൽ ഓതുന്ന സൂറത്തുകൾ അത് തഹജുദിൻ്റെ നേരത്താവുക എന്നാൽ അള്ളാഹു സുബഹാനുഹുവത്താല നൂറിരട്ട് പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത് തഹജ്ജുദിൻ്റെ വേളയിൽ നാം തഹജുദ് നിസ്കരിക്കുന്ന സമയത്ത് ഇനി പറയാൻ പോകുന്ന ഒരു സൂറ തോതി കഴിഞ്ഞാൽ അവനിക്കല്ലാഹു നൽകുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് ഹത്തമോ ഓതിയതിൻ്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നതാണ് ഒരൊറ്റ സൂറ തോതിയാൽ മതി മഹാനായ ഒബയ്യൂബിന് കാബറിയാഹുനു പറയാൻ ഇൻകുൽസൈൻബ എല്ലാ കാര്യങ്ങൾക്കും ഹൃദയമുണ്ട് വഖൽബുൽ ഖുർആൻ യാസീൻ ഖുർആനിൻ്റെ ഹൃദയമെന്ന് പറയുന്നത് അത് യാസീൻ സൂറത്തൻ വ മുസ്ലിമിൻ അയ്യ മുസ്ലിമിന് ഖർ യുരീദ് ആരെങ്കിലും അള്ളാഹുവിൻ്റെ വജുഹ് കാമിച്ചുകൊണ്ട് നല്ല തജവീതോടുകൂടെ ആരെങ്കിലും യാസീൻ ഓടിക്കഴിഞ്ഞാൽ ഖഫർ അള്ളാഹുലഹു അവനിക്കല്ലാഹു പുറത്തു നൽകുന്നതാണ് മാത്രവുമല്ല ി അവനിക്കാഹു കൂലി നൽകുന്നതാണ് ഏതുപോലെ എന്നറിയുമോ അൽ ഖുർആന ഇഹ്നത്തു വൈശരീന 22 പ്രാവശ്യം ഖുർആൻ ഹത്തമോ ഓതിയതിൻ്റെ പ്രതിഫലമാണ് അവനിക്ക് അവനിക്കലാഹു സുബാനുഹുവത്താല നൽകുന്നത് ഇത് നിസ്കാരത്തിലല്ല നിസ്കാരമല്ലാത്ത സമയത്ത് യാസീൻ ഓദിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരട്ടി പ്രതിഫലമാണ് തജവീതോടു അവൻ ഓതിയാൽ അവനിക്ക് ലഭിക്കുന്നത് എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ അലിയാരതങ്ങൾ പറഞ്ഞു തന്ന ഖുർആാൻ നിസ്കാരത്തിൽ ഓതിക്കഴിഞ്ഞാൽ നൂറിരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ് ഇരുപത്തിരണ്ട് ഇൻഡു നൂറ് രണ്ടായിരത്തി <Gã> ഇരുന്നൂറ് ഖത്തമ തീർത്തതിൻ്റെ പ്രതിഫലമാണ് നമ്മൾ തഹജുദ് നിസ്കാരത്തിൽ യാസീൻ സൂറത്ത് പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെ നാം ഈ യാസീൻ സൂറത്ത് തഹജ്ജുദ് നിസ്കാരത്തിലും അതേപോലെ തന്നെ മറ്റുള്ള സമയത്തൊക്കെ നമ്മൾ പതിവായി ഓതുക അള്ളാഹു സുബാനഹു വാല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ ദ്വാസീയത്തോടുകൂടെ ബിഫത് അലി സലല്ലാഹു അല മുഹമ്മദ് സലഹു അലൈവലം സലഹുല محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله تعالى وبركاته